Janaki versus state of Kerala സിനിമയുടെ പേര് മാറ്റാമെന്ന് സമ്മതിച്ച് സിനിമ അണിയറ പ്രവർത്തകർ. ജാനകി എന്നത് ജാനകി വി എന്ന് മാറ്റും. ദിവസങ്ങൾ നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് പേര് മാറ്റണമെന്ന സെൻസർ ബോർഡ് സമ്മർദ്ദത്തിന് നിർമ്മാതാക്കൾ വഴങ്ങിയത്. കോടതി രംഗങ്ങളിൽ ജാനകി എന്ന പേര് മ്യൂട്ട് ചെയ്യാമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു.
വഴങ്ങിക്കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി ഇല്ല എന്നുള്ള കാര്യം അവർ തന്നെ പറഞ്ഞല്ലോ. തൊണ്ണൂറ്റാറ് കട്ട് പറഞ്ഞെടുത്ത് നിന്ന് അവർ തന്നെ താഴേക്ക് ഇറങ്ങി വന്ന് ഇപ്പം നിലവിൽ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന രണ്ട് ചേഞ്ചസ് ആണ്. ആ രണ്ട് ചേഞ്ചസ് നമ്മൾ വരുത്താൻ തയ്യാറാണ്. പിന്നെ ജാനകി എന്നുള്ള പേരിന്റെ കൂടെ ജാനകിയുടെ മുഴുവൻ പേര് ജാനകി വിദ്യാധരൻ പിള്ള എന്നാണ്. അപ്പൊ അതിന്റെ ഇനിഷ്യലായി വി എന്നുള്ളത് ആഡ് ചെയ്യണം എന്നുള്ളതും അവരുടെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും സിനിമയുടെ കഥയോ അല്ലെങ്കിൽ സിനിമയുടെ ആ ഒരു ഫ്ലോയോ ബാധിക്കുന്ന രീതിയിലല്ല എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് ബോധ്യം വന്നതുകൊണ്ട് നമ്മളത് മാറ്റാൻ വില്ലിങ് ആയതാണ്. ഒരു സിനിമ റിലീസിംഗിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കോടതി ഉൾപ്പെടെ എല്ലാവരും ചിന്തിച്ച ആ ഒരു ആംഗിളിൽ മാത്രം.
എഡിറ്റ് ചെയ്ത സിനിമയുടെ സർട്ടിഫിക്കറ്റ് മൂന്ന് ദിവസത്തിനുള്ളിൽ നൽകണമെന്ന് സെൻസർ ബോർഡിനോട് കോടതി നിർദ്ദേശിച്ചു. അതേസമയം പേര് മാറ്റാനുള്ള നിർമ്മാതാവിന്റെ നിലപാടിനോട് വിയോജിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്തെത്തി. വിയോജിപ്പുണ്ട്, പക്ഷേ വിമർശിക്കാൻ ഇല്ലെന്ന് association secretary B Rakesh twenty ഫോറിനോട് പറഞ്ഞു.
അയാൾ ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല എങ്കിലും അതിന് അത് ആ ഒരു അവസ്ഥ മനസ്സിലാക്കുന്നതുകൊണ്ട് അതിനെ വിമർശിക്കുന്നില്ല. മലയാള ഇൻഡസ് ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇത്. മലയാള സിനിമയായിട്ട് മലയാള ഇൻഡസ്ട്രി ഒന്നടങ്കം ഇതിന്റെ കൂടെ നിൽക്കും. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായാൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ഇത് രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് ഇതിന്റെ പിന്നിൽ. അതായത് സെൻസർ ബോർഡിന്റെ ചെയർമാൻ രാജേന്ദ്ര സിംഗും പ്രസൂൽ ജോഷി ഇവരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ. ഇതിനകത്ത് ഗവൺമെന്റ് അറിഞ്ഞാണെന്ന് പോലും ഞങ്ങൾ കരുതുന്നില്ല. ഈ ഉദ്യോഗസ്ഥരാണ് ഇത് ഇത്രയും വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്.
വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, ജെ എസ് കെ സിനിമയുടെ അനിശ്ചിതത്വം, അത് റിലീസിനുള്ള അനിശ്ചിതത്വം അതങ്ങനെ പൂർണ്ണമായും ഒഴിവാകുന്നു എന്നാണ് ഇന്ന് വന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ അപ്പോഴും പല കോണുകളിൽ നിന്നും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരികയാണ്. എന്തായാലും സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇത് റിലീസ് ചെയ്യണം, അതിനാണ് ഏറെ പ്രാധാന്യമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സെൻസർ ബോർഡ് നിർദ്ദേശിച്ച കാര്യങ്ങൾ അത് ചെയ്യുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മറ്റു നിലപാട് സ്വീകരിക്കുന്നു. വിമർശനങ്ങൾക്കില്ല, പക്ഷേ നിലവിൽ സംഭവിച്ചത് അത് ഒരു സമവായം മാത്രമാണ് എന്ന രീതിയിലുള്ള വിവരങ്ങളും വരുന്നു. അപ്പോൾ എന്താണ്, ഏത് രീതിയിലാണ് ജെ എസ് കെ വിവാദം ഇപ്പോൾ ചർച്ചയാകുന്നത്? എന്തായാലും ഒരു കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ആ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത്. ഇപ്പോൾ നിർദ്ദേശിച്ച മാറ്റങ്ങൾ അതിനോട് എങ്ങനെയാണ് അണിയറ പ്രവർത്തകരും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പ്രതികരിച്ചിരിക്കുന്നത്? വിഷ്ണു.
പ്രജിൻ, ജെ എസ് കെയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നു. ചിത്രം തിയേറ്ററിലേക്ക് അടുത്ത ആഴ്ച എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ, ഈ സിനിമ ഏകദേശം നാലാഴ്ചയോളമായി കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ഇന്ന് അതിലെ ഒരു തീരുമാനത്തിലേക്ക് എത്തി. സെൻസർ ബോർഡ് ആദ്യഘട്ടത്തിൽ നിർമ്മാതാക്കളോടും അണിയറ പ്രവർത്തകരോടൊക്കെ പറഞ്ഞത് സിനിമയിലെ തൊണ്ണൂറ്റിയാറോളം സീനുകൾ കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു എന്നാണ് അണിയറ പ്രവർത്തകർ പിന്നീട് പ്രതികരിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണമായി അവർ ചൂണ്ടിക്കാട്ടിയത് ചി- ചിത്രത്തിലെ ആ, കേന്ദ്ര കഥാപാത്രത്തിന്റെ പേര് ജാനകി എന്നാണ്. അത് സീതാദേവിയുടെ പേരുമായി നിൽക്കുന്ന ഒന്നാണ്. അത് ഈ ഈ ചിത്രത്തിൽ ജാനകി എന്ന കഥാപാത്രം ഒരു റേപ്പ് വിക്ടിമാണ്, അവരെ മോശമായി ക്രോസ് ചെയ്യുന്നത് അതൊരു ഇതര മതത്തിൽപ്പെട്ട ആളാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിചിത്രമായ വാദങ്ങളൊക്കെ സെൻസർ ബോർഡ് കോടതിയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് പ്രധാനമായും സെൻസർ ബോർഡ് ഊന്നൽ നൽകിയത് രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾക്കാണ്. അതിലൊന്ന്, ഈ ചിത്രത്തിൽ ജെ എസ് കെ എന്ന പേരിനോടൊപ്പം സബ് ടൈറ്റിലായി വരുന്ന Janaki versus state of Kerala എന്ന് പറയുന്നതിന് പകരം വി ജാനകി, ഈ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര് ജാനകി വിദ്യാധരൻ എന്നാണ്, അതുകൊണ്ട് തന്നെ വി ജാനകി എന്നോ Janaki V versus state of Kerala എന്നോ ആക്കി മാറ്റണം. ഒപ്പം തന്നെ ആ സിനിമയിൽ ക്രോസ് എക്സാമിൻ നടത്തുന്ന ഇടങ്ങളിൽ രണ്ടിടങ്ങളിൽ ജാനകി എന്ന പേര് ഉപയോഗിക്കുന്നുണ്ട്. ആ രണ്ടിടങ്ങളിലും പേര് മ്യൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. ഈ പേര് മ്യൂട്ട് ചെയ്യാനുള്ള കാര്യം ആദ്യമേ തന്നെ അണിയറ പ്രവർത്തകർ അംഗീകരിച്ചു. പക്ഷേ ചിത്രത്തിന്റെ പേര് മാറ്റത്തിനോട് ആദ്യം അണിയറ പ്രവർത്തകർ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നില്ല. പിന്നീട് കേസ് മൂന്ന് മണിക്ക് പരിഗണിച്ചപ്പോഴാണ് പേര് മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന കാര്യം അവർ കോടതിയെ അറിയിച്ചത്. അതിന് പ്രധാനമായും അണിയറ പ്രവർത്തകർ മറുപടിയായി നൽകിയത് ചിത്രത്തിന്റെ റിലീസിങ്ങിന് അനന്തമായി നീണ്ടുപോയി കഴിഞ്ഞാൽ അത് വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാക്കും. ഒപ്പം ഈ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശം അത് ചിത്രത്തിന്റെ പ്രമേയത്തെ ഒരു തരത്തിലും ബാധിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ പേര് മാറ്റാൻ തയ്യാറാണ്, റിലീസിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്ന് അവർ പറയുന്നു. ഈ സിനിമയ്ക്ക് പേര് മാറ്റണമെന്ന സെൻസർ ബോർഡിന്റെ തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിൽ നിന്നും അതോടൊപ്പം സിനിമാ സംഘടനകളിൽ നിന്നും പ്രതിഷേധം ഉയർന്നിരുന്നു. സെൻസർ ബോർഡിന്റേത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമെന്ന് ചൂണ്ടിക്കാട്ടി സെൻസർ ബോർഡ് ആസ്ഥാനത്ത് സിനിമാ സംഘടനകളൊന്ന് ഒരുപക്ഷെ മുൻപൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ പ്രതിഷേധം, പരസ്യ പ്രതിഷേധമൊക്കെ നടത്തുന്നത് കണ്ടതാണ്. അതിന്റെ ഒരു ചുവട് പിടിച്ചായിരിക്കാം ഒരുപക്ഷെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. രാകേഷിന്റെ പ്രതികരണം പേരുമാറ്റം എന്ന നിലപാടിനോട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, പക്ഷേ അതിന് വിമർശിക്കാനില്ല എന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്നാൽ ഫെഫ്ക മറ്റൊരു നിലപാടും സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഈ വിവാദങ്ങളിലേക്കൊന്നും കാര്യങ്ങൾ കൊണ്ടുപോകാൻ ആ നിലവിൽ അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നില്ല. ചിത്രം തിയേറ്ററിലേക്ക് എത്തിക്കുക എന്ന നടപടിക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. മൂന്ന് രണ്ട് ദിവസത്തിനകം തന്നെ ഈ പുതിയ നിർദ്ദേശ പ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്തി ചിത്രം സെൻസർ ബോർഡിന് കൈമാറും. മൂന്ന് ദിവസത്തിനുള്ളിൽ സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാനാണ് കോടതി നിലവിൽ സെൻസർ ബോർഡിന് നൽകിയിരിക്കുന്നത്. കേസ് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. ആ ഘട്ടത്തിലായിരിക്കും സെൻസറുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ കോടതിയെ അറിയിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ വിഷയത്തിൽ കോടതി തുടക്കം മുതൽ സ്വീകരിച്ച ഒരു നിലപാട് കൂടി എടുത്തു പറയേണ്ടതാണ്. ജാനകി എന്ന പേരിന് എന്താണ് പ്രശ്നം എന്ന് ആദ്യം മുതൽ ദാ ഇന്ന് ഈ കേസ് പരിഗണിച്ച് ഈ സമവായം എത്തുന്ന ഘട്ടം മുതൽ തന്നെ ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ബെഞ്ച് സ്വീകരിച്ചിട്ടുണ്ട്. സിനിമ ജസ്റ്റിസ് നേരത്തെ നിന്ന് നേരിട്ട് ചെന്ന് കാണുകയും ചെയ്തു തുടങ്ങിയ അസാധാരണമായ നീക്കങ്ങളൊക്കെ ഈ കേസ് ഈ ഹർജിയുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായെങ്കിലും അതെല്ലാം സെറ്റ് അസൈഡ് അല്ലെങ്കിൽ അതൊരു ഒരു വശത്ത് നിർത്തുന്നു. അതിനപ്പുറത്തേക്ക് ദാ സിനിമയിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു, വിവാദങ്ങളൊക്കെ അവസാനിച്ചു, സിനിമ റിലീസിന് ഒരുങ്ങുകയാണ്. അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യം എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉയരുന്നത്, സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നതാണ്.
ശരി,
പ്രജിത്ത്.
യെസ്, വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.